ഇന്ന് നമുക്ക് Power B ഐയുടെ ഡെസ്ക്ടോപ്പിൻ്റെ അപ്പിയറൻസ് എങ്ങനെ മാറ്റുന്നു നോക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Power B I ഡെസ്ക്ടോപ്പിലാണ്, റിപ്പോർട്ട് വ്യൂവിലാണ്. ഫയലിൽ ക്ലിക്ക് ചെയ്യാം. ഫയലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഹോം സ്ക്രീനിലെത്തും. ഇതാണ് ഹോം സ്ക്രീൻ Power B ഐയുടെ. ഈ ഹോം സ്ക്രീനിൽ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കോർണറിലായിട്ട് ഓപ്ഷൻസ് ആൻഡ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അഗെയിൻ നമുക്ക് ഓപ്ഷൻസ് ആൻഡ് സെറ്റിംഗ്സിൽ ഓപ്ഷൻ ഓപ്ഷൻ എന്ന് പറഞ്ഞ വേറൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഗ്ലോബലും കറണ്ട് ഫയലെന്നും പറഞ്ഞ് അഗെയിൻ അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്ലോബലിലെ റിപ്പോർട്ട് സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമൈസ് അപ്പിയറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഇഷ്ടമുള്ള അപ്പിയറൻസ് ചൂസ് ചെയ്യാം. അവിടെ തന്നെ രണ്ട് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഡാർക്ക് അപ്പിയറൻസിലാണ് നിൽക്കുന്നത്. എൻ്റെ Power B I ഡെസ്ക്ടോപ്പിൻ്റെ അപ്പിയറൻസ് ഇപ്പം ഡാർക്കാണ്. സോ ഇപ്പം എനിക്ക് ലെഗസിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ലെഗസിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. ലെഗസിയിൽ ക്ലിക്ക് ചെയ്തു ഓക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ Power B I ഡെസ്ക്ടോപ്പിൻ്റെ അപ്പിയറൻസ് മാറുന്നതായിട്ട് കാണാം.